അപ്പൊ ഇന്ന് ഒരാളുടെ ബർത്ത്ഡേ ആണെന്നല്ലേ?
അതെ.
ആരാണ്?
സുനിത.
അതെ അതെ.
ചേട്ടന്റെ ബർത്ത്ഡേ ആണ്.
Happy birthday to you. അപ്പൊ എന്താണ് എന്താണ്
ഇന്ന് സർപ്രൈസ് ആയി പോയല്ലേ?
സർപ്രൈസ് ആയി പോയി, സർപ്രൈസ് ആയി. Happy birthday to you, happy birthday to you. Hello, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ സ്വാഗതം രാവിലെ വല്ല രാത്രിയും അല്ല, നട്ടപ്പാതിരാത്രിക്കാണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഇന്ന് എവിടെ പോകണമാ?
ഇന്ന് നമ്മൾ കൂട്ടുകാടുകള് തക്കൂൻ്റെ
കൂട്ടുകാട് പോണേ. രാത്രി ഇപ്പൊ ഒരു അതെ അതെ രാത്രി ഒരു പതിനൊന്ന് മണി പതിനൊന്ന് അതെ ഒരു പതിനൊന്നേകാലൊക്കെ ആയിട്ടുണ്ട് ഇപ്പൊ.
കൂട്ടുകാടെന്നൊക്കെ പറയുമ്പോ മനസ്സിലാവൂല. തക്കൂൻ്റെ പതിനൊന്നര.
ആ പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് അത്ര ദൂരമുള്ളൂ. അപ്പൊ ഇന്ന് ഒരാളുടെ ബർത്ത്ഡേ ആണെന്നല്ലേ?
അതെ.
ആരാണ്?
സുനിത.
അതെ അതെ, അളിയുടെ ബർത്ത്ഡേ ആയിട്ടെന്ന് ഞാനപ്പോ ആ വാലം കടച്ചു.
ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. വാതിലടക്കട്ടെ.
അപ്പൊ വൈകിട്ട് കേക്കൊക്കെ മേടിച്ച് അതിന്റെ വീടിന്റെ വീടിന്റെ സൈഡിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോന്നിട്ടുണ്ട്. അത് സംഭവം വെച്ചാൽ ഞാൻ ബൈക്കിലായിരുന്നു. അപ്പൊ കൊണ്ട് വെക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടല്ല, ഈ ചില കേക്ക് കോളായി പോകും. അപ്പൊ അതുകൊണ്ട് അവിടെ തന്നെ കൊണ്ട് സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് അളിയനി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ്. തക്കുനി ഭയങ്കര കുറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു അല്ലേ?
അതെ.
എവിടെ
തക്കുവിനറിയാ, സുധുവിനെ അറിഞ്ഞൂടെന്നോണല്ലേ?
സുധൂനി അവിടെ ഇവിടെയൊക്കെ ഇത്തിരി അറിയാം.
അറിയാൻ പറ്റും. ആ, സുധുവിനറിയാം. പിന്നെ ത- അപ്പുറത്തെ അമ്മക്കും അറിയാം, ചേട്ടനൊക്കെ അറിയാം ഞങ്ങൾ ചെല്ലുന്നുള്ളത്.
അതെ അതെ. ആ സംഭവം എന്ന് വെച്ചാൽ അളിയന്റെ ബർത്ത്ഡേ സമയത്തൊന്നും അളിയനൂടെ ഉണ്ടാവാറില്ല, അമ്പലത്തിലായിരിക്കും ഒന്നില്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയൊക്കെ. അപ്പൊ ആദ്യമായിട്ടാണ് അല്ലേ?
ഉം.
ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് അല്ലേ?
ആദ്യമായിട്ടാണ് ഞങ്ങൾ കേക്ക് കുറിക്കാൻ പോണത് ബർത്ത്ഡേ.
അതെ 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 ആദ്യമായിട്ടാണ്. ഇത്ര നാളായിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. ആ സമയത്ത് ആ സമയത്ത് അളിയൻ അവിടെ ഇരിക്കും, ഞങ്ങൾ ഇവിടെ ഇരിക്കും, അങ്ങനെ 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 അങ്ങനെ.
അതെ, അത് ചിലപ്പോ കഴിയുമ്പോ അറിയണത്.
അതിന് മുന്നേ പോയ സുധുവിന്റെ ബർത്ത്ഡേക്ക് പോയിട്ടുണ്ട് പ്രാവശ്യം.
ആ, അപ്പൊ രാത്രിയാ?
അപ്പൊ അങ്ങനെ പിന്നെ എന്റെ നമ്മളെ പ്രാവശ്യം പോയിട്ടുണ്ട് രാത്രി.
രാത്രി. ആ ആ ആ
ആ പിന്നെ അത് കുറെ നാൾ മുന്നേട്ടാ.
ആ
പിന്നെന്ന് വെച്ചാല് ഇങ്ങാട് പണ്ട് എനിക്കാണ് സർപ്രൈസ് വന്നേക്കണേ. ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നല്ലൊരു കിട്ടുന്ന സർപ്രൈസ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ അവിടെ വെയിറ്റ് ചെയ്തിരിക്കണ്ടാവും. അപ്പൊ നമുക്ക് ഇവിടുന്ന്
ആ ഇനി തക്കു വെയിറ്റ് ചെയ്തിട്ട് സുനി ഉറങ്ങിയിട്ടുണ്ടാവും.
അതെ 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 ഇപ്പൊ അപ്പുറത്ത് ചേട്ടനൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും.
മെസ്സേജ് ചെയ്തിട്ടുണ്ടെ തക്കു അപ്പുറത്തെ ചേട്ടന്റെ വീട്ടിലാണ് കേക്ക് വെച്ചേക്കണേന്ന് പറഞ്ഞു.
അവിടെ വെച്ചാണ?
ആ,
ആ അപ്പൊ ഞാനിപ്പോ അപ്പുറത്ത് നമ്പറിലെന്ന് പറഞ്ഞേക്കായിരുന്നു.
നമ്പറില്ലല്ലാന്ന് പറഞ്ഞിരിക്കണേയിരിക്കും.
അപ്പൊ അത് കൊള്ളാം. അപ്പൊ നമുക്കിന്ന് നല്ലൊരു വീഡിയോ ആയിക്കോട്ടെ, സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം.
കേക്ക് കണ്ണം മേടിച്ച് കഴിഞ്ഞിട്ട് കാക്കുന്റെ കൊടുത്തയച്ചെന്ന് മാത്രമേ ഉള്ളു.
അതെ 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 എനിക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇവിടുന്ന് കാണിച്ചിട്ട് കൊണ്ടുപോകലായിരുന്നു. അപ്പൊ നമുക്കിനി ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം അല്ലേ? ഇപ്പൊ അളിയനെ എങ്ങനെ സർപ്രൈസ് ആവും അതൊക്കെ നമുക്ക് നോക്കാം.
ആ,
അപ്പൊ നമുക്ക് പോയാലോ?
അതെ, പോവാ.
ബാ പോവാ. അപ്പൊ ദേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ അവിടെ അവിടെ എന്താ അവസ്ഥ എന്ന് അറിയൂടാ. തക്കോട് ഉറങ്ങിയിട്ടില്ല. തക്കോനെ വിളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്.
ഉറങ്ങാൻ സമയം സമയം സമയായിട്ടുണ്ട് കൊറേ.
ഏഹ് സമയം രാഹുലത്തിന് ഇനി ആറ് മിനിറ്റ് കൂടി ഉള്ളു.
അതെ,
അപ്പൊ നമുക്ക് ഓടാവാ. അപ്പൊ നോക്കി നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കണ്ട. അവിടെ ഇപ്പുറത്തെ വീട്ടിൽ ലൈറ്റില്ലട്ടാ.
മാറി വിളിക്കണം.
എല്ലാരും ഉറങ്ങിയ ദൈവമേ. നമ്മളും
എനിക്ക് നോക്കി ഇനി അഞ്ചു മിനിറ്റും കൂടി ഉള്ളു.
കണ്ട അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളു. തക്കു ആ പുറത്ത് ലൈറ്റ് ഉണ്ട് അവിടെ. അത് ഓഫ് ആക്കാറില്ല, എപ്പോഴും ഇടണതാണ്.
ഓരോ ഓഫാക്കാറില്ല. നമ്മളവിടെ നിന്നപ്പോ കണ്ടില്ല.
അതെ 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 അതെ. അപ്പം നമുക്കിങ്ങനെ നടന്ന് നടന്ന് പോവാം. ഇതിപ്പറ ഇരുട്ടത്തൊരു വീടുണ്ട് കണ്ട, അവിടെയാണ് കേക്കൊക്കെ വെച്ചേക്കണേന്നാണ് പറഞ്ഞത് അല്ലേ മേ?
ആ വിളിച്ചു നോക്കാം.
വച്ചിട്ട് കണ്ട പതുക്കെ. ഫ്ലാഷ് ഓഫ് ഫ്ലാഷ് ഓഫ്
പേടിച്ചു. ഈ മുട്ടിൽ
പണിയായ
നമ്പർ ഉണ്ടായിരുന്നു ചേട്ടൻ.
നോക്ക്. ഓ ഓ ഗൈസ്, ഇപ്പൊ കേക്ക് കേക്ക്
കണ്ണനെ
ഇവിടെ ഉറക്കമാണ്, വിളിച്ചില്ലെങ്കിൽ അറിയൂല.
കൊറേ മുട്ടിയിട്ടാണ് അവിടെ.
അതെ,
തക്കം വിളിക്കട്ടെ.
എനിക്ക് മറ്റേ ചെരുപ്പ് കാണാനില്ല ഗൈസ്. അപ്പൊ നോക്കി ഇവിടെ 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 കേക്കൊക്കെ നീ ഫ്ലാഷ് ഓഫ് ചെയ്തേ.
വാ വാ, ഇവിടെ മേക്കപ്പ് ഇടുന്ന. എവിടെ? വാ, സമയം.
അപ്പൊ നോക്കിയേ അവിടെ തക്കുൻ
വാ വാ വാ. അത് സാറില്ല, വാ വാ, സമയം രണ്ട് മിനിറ്റ് ഉള്ളൂ.
വാ വാ കമോൺ കമോൺ ഇങ്ങോട്ട് വാ
വേണ്ട
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
വേണ്ട വേണ്ട.
ഇപ്പൊ തക്കൂടെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നിട്ടാ. തക്കൂടെ വന്ന് എത്തി വാതിൽ തുറന്നിട്ട് പോയിട്ടുണ്ട്. തക്കു പിന്നെ ഉറങ്ങും.
ഷർട്ട് കിടക്കണ്ടോ?
ഇതാരാണിത്?
ഞാൻ വിചാരിച്ചില്ലേ പുറകെ നാളെ എന്നോടൊപ്പം ശ്രമിച്ചേക്കുമാരാണ് പുറത്ത് പുറകെ നാളെ വന്നിട്ട്. വിളിക്കാം, ഞാൻ വിളിക്കാം.
ഇപ്പളാ എന്തൊക്കെ വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, അത് നൈറ്റ് ആയാലും എടുത്തോളാം.
വിളിച്ചിട്ട് എവിടെയെങ്കിലും പോണം പോലെ ഷർട്ട് ഇട്ടിട്ടുണ്ടോ? അവരൊക്കെ എന്താ വന്നില്ലേ? വാ വന്നേ.
Happy birthday to you.
എവിടെ കാണിക്ക്? വാ, എവിടെ?
കഴിഞ്ഞിട്ടില്ല, പുറകിലാണ്.
ഉറക്കത്തിലായിരുന്നു.
നല്ല ഉറക്കമുണ്ട്, നല്ല ഉറക്കമുണ്ട്.
ഏ
അച്ഛൻ ഉറങ്ങിന്ന് കണ്ടുണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി റെഡിയാക്കിയതാണ്.
ഇവിടെ കുറെ ആൾക്കാരുണ്ട് ഉറക്കപ്പിച്ചിൽ വന്നിരിക്കുന്നുണ്ട്.
ലൈറ്റൊക്കെ സുഖമില്ലടാ.
എന്താണ് തക്കു?
പൊന്നെന്താ?
അയ്യോ
വെറുതെ.
ഇവിടെയാണ്
സമാധാനമായ
കിടത്തി കിടത്തി ഉറക്കിക്കൊണ്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞുകൊണ്ട് പോയി ചെയ്തതാണിത്. അല്ല സുധു,
സുദൂരം ഉറങ്ങിയാണല്ലോ ഇടയില്.
ഏ സുധുവിനിപ്പോ സുധുവിനെ വിളിച്ചപ്പോ സുധു ചോദിക്കണ എന്താണെന്ന്.
അണ്ട് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? പറയൂ.
ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല.
ഞങ്ങൾ പ്രതീക്ഷിച്ച്
എന്തെങ്കിലും എന്തെങ്കിലും സർപ്രൈസ് ഉണ്ട് ഒപ്പിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു.
ഏ
പക്ഷെ ഇപ്പൊ ഇങ്ങനെ വിചാരിച്ചില്ലല്ലോ എല്ലാരും കൂടി.
ഇങ്ങനെ വിചാരിച്ചില്ല. എല്ലാവരും കൂടി ഒത്തും വിചാരിച്ചില്ല. അതാ തന്നെ, അതെ.
അപ്പൊ അങ്ങനെ പെട്ടെന്ന് ദേ കേക്കൊക്കെ ഉണ്ട്.
കേക്കൊക്കെ മുറിക്കാം.
അത് മാത്രമല്ല,
കേക്കൊക്കെ ഉണ്ട്. കേക്കൊക്കെ കേക്ക് മേടിച്ച് സണ്ണിച്ചേട്ടന്റെ വീട്ടിൽ വന്നപ്പോഴേ അവിടെ ഇരിക്കണ്. സണ്ണിച്ചേട്ടന്റെ വീട്ടിൽ കേക്ക് വെക്കാൻ വന്നതാണ് വൈകുന്നേരം കടയിൽ നിന്ന് വന്നപ്പോ വേഗം തന്നെ ചടയിന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് അപ്പുറം കേക്ക് വെച്ച്. ഇനി അപ്പുറം എങ്ങാനും ഫ്രിഡ്ജ് തുറന്നാലാന്ന് ഓർത്താണ് അവിടെ വെക്കാന്ന് ഓർത്ത.
അപ്പോൾ നമുക്ക് കേക്ക് മുറി ഘട്ടത്തിലേക്ക് കടക്കാം. അത് അത്
വാ കുഞ്ഞിക്ക്.
അത് കേക്ക് സെറ്റ് ചെയ്തിട്ടൊന്ന്.
ഒളിപ്പിച്ചിട്ട് വെക്കണേരുന്നു.
ആ
നമ്മുടെ
അതെ, പരതേണ്ടത് ഇപ്പളാ.
പരതണതൊക്കെ പല സ്ഥലത്ത് എന്റെ ഫോണും കൂടി എടുത്തോട്ടാ. പല സ്ഥലത്ത് പല സാധനങ്ങൾ വെച്ചേക്കേള്ള.
ഉം
ഇത് കൊണ്ടുപോയി സുധുവിന്റെ ബുക്കിന്റെ ഇടയിൽ ഒളിപ്പിച്ച് വെച്ചത്. ഇനി എങ്ങനെ സുനിച്ചേട്ടൻ കേറിയാലേ ഇത് കൊണ്ടുപോയി മുകളിൽ കട്ടിന്റെ ഇടയിൽ എന്തായാലും അവസ്ഥയ്ക്ക് വരൂലെന്നറിയാം. പിന്നെ മിഠായി കൊണ്ടുപോയി വേറെ എവിടെയോ വെച്ചിട്ടുണ്ട്, കാണാനില്ല ഇപ്പൊ. അങ്ങോട്ടാ
അണ്ടാ അതൊക്കെ ഇനി എപ്പോഴാ ചടങ്ങ്? കേക്ക് മുറിച്ചിട്ടാണോ?
കേക്ക് കുറിച്ചിട്ട് വാ, കേക്ക് കുറിക്കാം.
ആ അയ്യോ, എന്താ നിനക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളതൊക്കെ പറയൂ.
എനിക്ക് ഭയങ്കര സന്തോഷം.
ഉം
അത് എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. സുനിച്ചേട്ടൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കൊടുക്കാൻ പറ്റിയേക്കണത്. അത് കാരണം ഭയങ്കര സന്തോഷം.
ഉം ഇവിടെ ആ ആ ആള് ഇവിടെ നിലവിൽ ഉണ്ടാവാറില്ല, അവിടെ ഇരിക്കും. ബർത്ത്ഡേ ദിവസങ്ങളിൽ അവിടെ ഇരിക്കും.
എൻ്റെ ഒരു ഷർട്ട് ഷർട്ട് എടുത്തു കൊടുക്കല്, ആ പിന്നെ അങ്ങനെ ഷർട്ട് എടുത്തു കൊടുക്കല്, അങ്ങനത്തെ പരിപാടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വല്ല വാച്ച അങ്ങനെയൊക്കെ. അതൊക്കെയൊക്കെ ആദ്യമായിട്ടാണ് മുറിക്കാൻ പോണേ.
അതെ അതെ.
മുറിക്കാം.
അപ്പൊ എന്താണ് എന്താണ്
ഇന്ന് സർപ്രൈസ് ആയി പോയല്ലേ?
സർപ്രൈസ് ആയി പോയി, സർപ്രൈസ് ആയി.
ആയി.
ഐ, അങ്ങനെ പറ.
ആക്കി ഞങ്ങള്.
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ആണല്ലേ,
ഞാൻ നാളത്തേക്കാ പ്രതീക്ഷിച്ചിരുന്നത്.
ആ അങ്ങനെ നാളത്തേക്കില്ല മോനെ, എന്നുള്ളു.
ഇന്നാണ് അപ്പൊ കേക്ക് മുറിക്കണം. അപ്പൊ നോക്കി കേക്കൊക്കെ സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട് ഇവിടെ. നമ്മളുടെ കണ്ട ഹാപ്പി ബർത്ത്ഡേ സുനിച്ചേട്ടാ. അപ്പൊ നോക്കി നമുക്ക് അന്ന് കേക്ക് മുറിക്കുന്ന ഘട്ടത്തിലേക്ക് കടക്കാം. സമയം അതിക്രമിച്ചോണ്ടിരിക്കുന്നത് പന്ത്രണ്ടേ കാലായി അല്ലേ?
ആ ഒരാളുടെ കുറവുണ്ട് കേട്ടോ. ഒരാള് എഴുന്നേക്കാൻ മടിയായിട്ട് അവിടെ കിടക്കണ്ട്.
അതെ അതെ.
കേക്ക് നാളെ തിന്നോളാന്ന് പറഞ്ഞു.
അല്ല, ഈ ഹാപ്പി ബർത്ത്ഡേ സുനിച്ചേട്ടാന്ന് എഴുതിയ എന്താണ്?
സുനിച്ചേട്ടൻ എല്ലാവരും സുനിച്ചേട്ടാ നാളെ കണ്ണനാണ് അളിയാന്നാണ് എഴുതാ.
അല്ല, അളിയാന്നല്ലേ എഴുതുന്നത്?
ഞാൻ ചേട്ടാ ചേട്ടാ എന്നാ വിളിക്കണത്.
അതെ.
കേക്ക് മേടിച്ച് തന്നു വിട്ടത് കണ്ണനാണ്. അപ്പൊ ഞാൻ കണ്ണോട് ചോദിച്ചു, ചേട്ടാന്നല്ലടാ നീ വിളിക്കുന്നത്? അപ്പൊ ചേട്ടാന്ന് എഴുതിയ എന്റെ ആ ഒരു ഇത് ആവൂല.
അപ്പൊ നമുക്ക് കേക്ക് മുറിക്കൽ കിടക്കാം അല്ലേ?
അതെ.
Ready, one two three start. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you. വേഗം മുറി, കേക്ക് തിന്നണം.
നാട്ടിൽ എന്താ?
നമുക്ക്
എന്താ?
ഞാൻ എന്ത് ചെയ്യണം?
ആര് ആരും കഴിച്ചില്ലെങ്കിൽ
ഇത് ഇത്തിരി തള്ള വായിലിട്ടോട്.
ഇതൊന്നും വിളിക്കാനെ പോയിട്ട്.
ഇങ്ങനെ ഇങ്ങ പോയി.
അച്ഛന് വായിലിട്ടു.
അപ്പൊ ഇവിടെ കേക്ക് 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 കൊടുക്കൽ ചടങ്ങിലാണ് ഇവിടെ
സുധ സൈഡിൽ കൂടെ വേറെ സാധനം ചെന്നു കൊടുത്തിട്ടാ.
ആ,
നടന്നുകൊണ്ടിരിക്കുന്നത്.
മിഠായി കൊടുത്താ
അതൊക്കെ കൊടുത്ത്.
വാ- വാങ്ങിച്ചോ എന്നാ.
നമുക്ക് വലിയ ഇഷ്ടം മതി, എനിക്കൊന്നും വേണ്ട.
ദേ സുനിച്ചേട്ടാ.
വാപ്പാ.
കൊടുക്ക്. കേക്ക് മാത്രം തിന്നാൻ ആൾക്ക് കൊടുക്കല്ലേ ഇപ്പൊ?
ഞാൻ ഞാനെടുത്ത് കൊടുത്തു പോന്നു.
അപ്പൊ ഇവിടെ കേക്ക് കൊടുക്കൽ, കേക്ക് മുറി, കേക്ക്
അത്ര.
വാങ്ങിച്ചു കൊടുക്കല്ലേ
കൊടു. അപ്പൊ എല്ലാം കേക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പൊ അങ്ങോട്ട് കേക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്.
എന്നാ
ഒരാളും കൂടി ഉണ്ട്, ആൾ ഉറങ്ങിയാണ്.
ഞാനിത് പറഞ്ഞു കേട്ടാ. ഇനി അടുത്തതായിട്ട് എന്താണ് നോക്കൂ.
അടുത്തതായിട്ട് ഞാൻ കുറച്ച് സംഭവങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ആ
കുറച്ചാട്ടാ, അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം, അല്ലാതെ കുറേ ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ഉം
പക്ഷെ അത്യാവശ്യമുള്ള സാധനം കൊടുക്കുമ്പോ ഞാൻ വേറെ കഥയും കൂടി പറയട്ടെ. അതിന്റെ അടുക്ക് എടുത്തുണ്ടത്തെ
ഉം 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 അപ്പം ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി ദേ കൈ മോറൊക്കെ കൈ വന്നിട്ടുണ്ടാ.
അത് പറയാം.
കൊടുക്ക്.
നീ ഷർട്ടിടിക്കില്ല.
ആ, ഇതാണ് അടിപൊളി ഷർട്ടാണ്.
നീ ചെക്കനിട്ടുള്ള പരിപാടി, പെണ്ണിനുള്ള പരിപാടി.
ഞാൻ എടുത്തതാ. സ്റ്റൈലിഷ് ഷർട്ടാണ്.
ഇനി ഇത്
അതെ, ട്രെൻഡി ലുക്ക് ഷർട്ടാണ്.
ആ, അതെ.
അമ്മോ, പൊളിച്ച്.
ബട്ടൺസ്, സുധു ബട്ടൺസ് ഊരി.
അതെ, അടുത്ത കൊടുക്കുക എല്ലാം ലാസ്റ്റ് ആയിട്ട്.
അതെ, ഞാൻ ഞാൻ വലിയ ആഗ്രഹമായിട്ട് സുനിച്ചേട്ടന്റെ ചെരുപ്പ് പൊട്ടിയിരിക്കണായിരുന്നു കേട്ടോ.
ചെരുപ്പാ.
അത് കാരണം ചെരുപ്പ് മേടിക്കാനായിട്ടൊക്കെ പോയി. അപ്പോഴേക്കും സുനിച്ചേട്ടനാണ് മൂവാറ്റുപുഴ ചെരുപ്പ് മേടിച്ചിട്ട് എനിക്ക് ഫോട്ടോ ഇട്ട് തന്നേക്കണ്. ഞാനിത് മേടിച്ചിട്ട് വന്നപ്പോഴേക്കല്ലേ ഫോട്ടോ ഇട്ട് തന്നേക്കണം.
ഉം ദേ ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്, അതും അതും നൽകുകയാണ്.
അത് നല്ല ചെരുപ്പാണ്.
അതെ,
അപ്പൊ ഷർട്ട് ഇട്ടുണ്ടോ?
ജോഗർ.
ചെരുപ്പായിട്ടിരിക്കട്ടെ.
പിന്നെ
അടുത്തത്.
ചെരുപ്പ് തന്നെ.
അമ്പലത്തില് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോ ഇടാനായിട്ടൊരു ചെരുപ്പില്ലായിരുന്നു,
ഉം
മൂന്നിരിപ്പേ
ഇല്ലാത്തത് മാത്രം കേട്ടോ.
ഏ, ആ മൂന്ന് ചെരുപ്പ്.
മൂന്നിരിപ്പേ
മൂന്ന് ചെരുപ്പായി മേടിച്ചേക്കണ ചെരുപ്പുണ്ട്.
ആ
ആ.
പിന്നെ ഇത്രേ ഉള്ളൂ. ഇത് സുതപ്പം തന്നാണ് കേട്ടോ,
ആലോചിച്ചിട്ട്
തിരിച്ചും കാണാൻ തന്നാണ്.
അപ്പൊ ഇനി അടുത്തതായിട്ട് ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ കേട്ടോ.
ഇത്രയും ഉള്ളൂ. പിന്നെ അതിലെ ഫോട്ടോസുകളെല്ലാം വ- വളരെ ഇഷ്ടപ്പെട്ട സുനിച്ചേട്ടനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, എല്ലാവരും കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഫോട്ടോസുകൾ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്.
ഉം അതെ.
ഫോട്ടോ ഇട്ടിട്ടില്ല അപ്പ.
ഫോട്ടോ ഒന്നും ഇട്ടിട്ടില്ല.
അപ്പൊ ഇനി ഇത് ഇട്ടിട്ടൊക്കെ വരട്ടെ അല്ലേ?
അതല്ലേ?
അപ്പൊ അത് ഡ്രസ്സൊക്കെ ഇട്ട് ആളെത്തിയിരുന്നു കേട്ടോ.
അപ്പൊ അതെ, ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ടല്ലേ?
ഉം.
ഇഷ്ടായി എന്നുള്ളത്.
ഇഷ്ടപ്പെട്ടാ?
ഇടാത്തൊരു ഡ്രസ്സല്ലേ?
ആ, കയ്യൊക്കെ ഇത്തിരി കുറവായിട്ട്.
ചെരുപ്പ് അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ, ചെരുപ്പ് നോക്കിയേ, അയാൾ ഞാൻ അന്ന് മേടിച്ചത്.
ഇത് ഞാൻ വാങ്ങിച്ചത്.
ഇത് രണ്ടും ഞാൻ മേടിച്ചത്.
ഉം.
ഇതിട്ടെ വേറെ ഇത് ഇതും ഇതുവരെ ഇടാത്തൊരു മോഡലല്ലേ?
ഉം.
അതെ, മൊത്തത്തിൽ ഇതുവരെ ഇടാത്ത മോഡലുകളാണ്.
ഇതുവരെ ഇടാത്ത കാര്യങ്ങളാണ് ഇന്ന് ചെയ്യണത് മുഴുവനും.
അതെ,
പക്ഷെ അത് ഇനി അടുത്ത വർഷം ഇതുവരെ ഇന്നൊന്നും പ്രതീക്ഷിക്കരുത്.
അടുത്ത വർഷം മറ്റേ എന്താണ് മുല്ലപ്പെരിയാർ.
മുല്ല.
മുല്ലപ്പെരിയാർ അതാണ് പ്രധാനം.
ഇത് വിട്ടില്ല സംഭവം.
അതെ
പിന്നെ പ്രിയത് വിട്ടിട്ടുള്ളൂ.
മുല്ലപ്പെരിയാറൊക്കെ വന്നേക്കും, പൊട്ടി വന്നേക്കുമ്പോ നമ്മുടെ ഇഷ്ടമുള്ള ആഗ്രഹങ്ങളൊക്കെ എല്ലാവരും ചെയ്യാ.
അതെ
എല്ലാരും അന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ചെയ്തു പോവാ. നാളത്തേക്ക് ഞാൻ വെച്ചില്ല, നാളെ രാവിലെ അങ്ങനെ ഓടണ്ട വന്നാലാന്ന് ഓർത്ത്
അതെ
നമ്മളെയും കൊണ്ട് ആരെങ്കിലും ഒന്ന് സന്തോഷിപ്പിക്കാൻ പറ്റിയ സന്തോഷം.
ഇന്ന് തന്നെ സന്തോഷിപ്പിക്ക.
അതെ.
എനിക്ക് സന്തോഷമായില്ലേ ഞങ്ങൾക്കൊക്കെ വന്നത്?
ഒന്ന് സൂപ്പറായിരുന്നു, പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ.
ഇനി ഇനി ബർത്ത്ഡേക്കാരൻ ഞങ്ങളെ സന്തോഷിപ്പിക്കാം.
അതെ, തിരിച്ചു പോകാം.
സമയം സമയം നോക്കി, സമയം സമയം ഇപ്പൊ പന്ത്രണ്ടര മണിയായിട്ടാ.
അതെ, ഈ നമ്മുടെ ഈ ഒരു പാക്കേജിൽ ഇത്രേ ഉള്ളൂ.
അതെ.
ബർത്ത്ഡേ കേക്ക് കട്ടിങ്, ഡ്രസ് ഇടിക്കൽ മാത്രം.
ഉം.
അതോടുകൂടി നമ്മുടെ ഈ ഈ പാക്കേജ് കഴിയും. പിന്നെ പുതിയ തുടങ്ങണത് ബർത്ത്ഡേക്കാരനാണ് നമ്മളെ.
അതെ,
അതിന്റെ അതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ട് അറിയിക്കേണ്ടതാണ്.
രാവിലെ അറിയിക്കേണ്ടതാണ്.
അതെ, തീരുമാനിച്ചിട്ട് അറിയിക്കേണ്ടതാണ്.
നമുക്ക് വൈകുന്നേരം അല്ല, എന്നാ രാവിലെ അറിയത്തില്ല, നമുക്ക് വൈകുന്നേരം വല്ല പരിപാടിയൊക്കെ ഉണ്ടാകും
ഇപ്പൊ തന്നെ ചേട്ടനൊക്കെ ഇപ്പൊ
അതെ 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 അതെ.
അല്ലേ?
അപ്പൊ തീരുമാനിച്ചിട്ട് എന്താന്ന് വെച്ചാല് അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ നല്ല സന്തോഷകരമായിട്ട് സർപ്രൈസ് കൊടുത്ത ഒരു സർപ്രൈസ് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് അടിച്ചു പൊളിച്ച്. അപ്പൊ ഹാപ്പി അല്ലേ? അപ്പൊ ഹാപ്പി.
ഹാപ്പി സൂപ്പർ.
അപ്പൊ ഞങ്ങൾ ഹാപ്പി ആക്കാം. ഓക്കെ.
ഞങ്ങളെല്ലാരും പാതിര ഒരു ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നതാണ്.
അതെ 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 അതെ.
ഞങ്ങള് നല്ല ഉറക്കത്തിലായിരുന്നു.
ഞാൻ
ഞാൻ ഇവിടെ നോക്കി എണ്ണി എണ്ണി ഇരിക്കുന്നത്. പതിനൊന്ന് മണിക്കാണ് കിടന്നത്. പതിനൊന്ന് മണിക്ക് കിടന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കാണ്, ഇപ്പാവും ഇപ്പാവും. പിന്നെ പോയി വര ഞാൻ ആദ്യമായിട്ടാണ് വാതിലൊക്കെ ഇങ്ങനെ ഒരു മൂന്ന് സ്റ്റെപ്പോട് കൂടി തുറന്നത്. ആദ്യം ഒരെണ്ണം തുറന്ന് പോയി നോക്കി, പിന്നെ അടുത്തത് തുറന്ന് എഴുന്നേക്കരുതല്ല, ഭാഗ്യത്തിന് ഒന്നിലും എഴുന്നേറ്റില്ല.
നമ്മൾ ഉറങ്ങിയൊന്നുമില്ലല്ലേ? നമ്മ പതിനൊന്ന് മണിയാകുമ്പോ കിടന്നേനെ.
ഇല്ല ഇല്ല, നമുക്ക് കിടന്നാ അപ്പൊ തന്നെ എനിക്ക് വന്നിട്ട് പതിനഞ്ചിട്ട് കിടന്നപ്പോ ഇങ്ങനെ എനിക്ക് പോകുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ സന്തോഷമായ ദിവസം വരുന്നു. അപ്പൊ ഇവിടെ വെച്ച് നിർത്തിയത് അല്ലേ?
അപ്പൊ ഇതെല്ലാരും ഹാപ്പി അല്ലേ?
പിന്നെ
കണ്ണനൊക്കെ ഹാപ്പി അല്ലേ? എന്നിട്ട് ദേ അമ്മ ഹാപ്പി അല്ലേ എന്നിട്ട്?
ഉം എല്ലാരും പവറായിട്ടിരിക്കാണ്. ഇപ്പൊ ഒരു ഉറക്കത്തിലെ മൂഡിലേക്ക് കയറിക്കൊണ്ടിരിക്കാണ്.
എല്ലാവരും ഉറക്കത്തിന് കൂടുതലായിരുന്നു.
അതെ, അപ്പൊ നമുക്ക് കാണാം. അപ്പൊ ദേ അവിടെ ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചത് ഇവിടെ വന്ന് വീടും കൂടി തുറക്കാണ്ട് ഇവിടെ ഇരിക്കുകയാണ്.
അതെ.
എന്നിട്ട് എന്താ എങ്ങനെ ഉണ്ടായിരുന്നു ബർത്ത്ഡേ? നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷായിരുന്നു.
അതെ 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 അതെ. നല്ലൊരു സർപ്രൈസ് ആയിരുന്നു.
അതെ
അത് എൻ്റെ ലൈഫിൽ കിട്ടാത്ത ഏറ്റവും വലിയ സർപ്രൈസ് ആണ് അല്ലേ?
അതെ, നമ്മളും ഇത്രയും നാളായിട്ടൊന്നും അങ്ങനെ കേക്കൊന്നും മുറിക്കാൻ സുഖം ഉണ്ടാവാറില്ല ഒന്നാമതായിട്ട്.
അതെ.
പിന്നെ ബർത്ത്ഡേ കഴിഞ്ഞൊന്ന് വൈകുന്നേരമൊക്കെ ആയിരിക്കും നമ്മ അറിയണം. അപ്പം അറിയ ആള് എത്തിയിട്ടുണ്ടാവൂല, അങ്ങനെയൊക്കെ ആയിരിക്കും.
ഇന്നെല്ലാ സന്ദർഭവും ഒത്തു വന്ന് നേരെ വിട്ട് പുള്ളി വിചാ തക്കു ഇപ്പൊ തക്കുവിൻ്റെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും സർപ്രൈ അതെ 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 അതെ.
അതെ, തക്കു ഷർട്ടൊക്കെ എടുത്ത് കൊടുക്കോട്ടെ, വാച്ച് ഷർട്ടൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട്, എടുത്തൊക്കെ വെക്കും.
ഞങ്ങൾ ചെല്ലുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കണ്ണൻ ചേട്ടനൊന്നും വരുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
അതെ, ആ തക്കുവിന്റെ നല്ല സർപ്രൈസ് കിട്ടുമെന്നൊക്കെ ആണ് ഓർത്തിരുന്നത്. നാളെ, ഇന്ന് ഓർത്തിരുന്നില്ല.
ഉം. അതെ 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 അതെ
അങ്ങനെ ഞങ്ങൾക്ക് സന്തോഷമായി, സുനിക്ക് സന്തോഷമായി. അങ്ങനെ നമ്മളെ കൊണ്ടൊന്നും ഒരാളെ സന്തോഷിപ്പിക്കാൻ പറ്റാത്ത വലിയൊരു കാര്യം തന്നെയല്ലേ.
അതെ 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 അതെ. തൂങ്ങിയിട്ട്
ഉറക്കം വന്നിട്ട് രക്ഷയില്ല.
ഇവിടെ ഒരാളൊക്കെ തൂങ്ങി ഇവിടെ നിൽക്കുന്നുണ്ട്.
വൈകുന്നേരം വന്ന് അത് കഴിഞ്ഞ് കൈകൊട്ടിക്കളുടെ പ്രാക്ടീസിന് വന്ന് അപ്പൊ തന്നെ അങ്ങോട്ട് പോയി തീർന്ന് നിൽക്കാണ്.
അതെ, കൈകൊട്ടിക്കളിയുടെ ഇനി കളി കുറെ വരണ്ടല്ലോ അല്ലേ ഓണത്തിനൊക്കെ?
ഉം അത് കൊറേ വരുന്നുണ്ട്. ചില കൊറേ സ്ഥലത്തൊക്കെ കളിയൊക്കെ മാറ്റി വെക്കുമെന്ന് പറയുന്നുണ്ട്, മാറ്റുമെന്ന് പറയുന്നുണ്ട്, പരിപാടി ക്യാൻസലാക്കുമെന്നൊക്കെ പറയുന്നുണ്ട് ഈ നമ്മുടെ വയനാടത്തെ ഇത് കാരണമൊക്കെ.
അതെ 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 അതെ, വയനാടത്തെ. ഉം.
അപ്പൊ എന്നാലും പ്രാക്ടീസ് നടക്കണ്ട്. അതും കഴിഞ്ഞ് വന്ന് ഒരു കണക്കിനൂടെ വന്നപ്പോഴേക്കാണ്
അതെ അതെ അതെ. ഉറങ്ങിയില്ല, കുറച്ചു നേരം ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചപ്പോ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോക്കും.
എന്നാലും ഉറക്കം വന്നെങ്കിലും സന്തോഷായി.
അതെ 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 അതെ, ഇങ്ങനെ
അങ്ങനെ സുനിയുടെ സന്തോഷം കണ്ടപ്പോ നമുക്ക് സന്തോഷായി.
ഡബിൾ സന്തോഷം അല്ലേ?
പിന്നെ കുറച്ചു നേരം ഞങ്ങളോട്ട് വർത്താനം പറഞ്ഞത്. ഇപ്പൊ എത്ര മണിയായി?
ഇപ്പൊ സമയം ഒന്നേ
ഒന്നേ പതിനാറ്.
ഒന്നേ കാല്.
ഒന്നേ ഒന്നേകാല് ഒന്നേകാലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
പാലോ
അപ്പൊ എല്ലാവരും ഉറക്കപ്പിച്ചിന്റെ മൂഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് വലിച്ചിട്ട് വലിച്ചിട്ട് അധികം അവിടെ കൊണ്ടുപോകുള്ളൂ അല്ലേ?
അതെ,
അപ്പൊ എന്നാ
നാളെ ഞങ്ങളെ അങ്ങാട് വിളിക്കുമെന്നൊക്കെ.
വെറുതെ പറഞ്ഞിട്ടാണ് പോകുന്നത്.
അല്ല, ഇനി ചിലപ്പോ പറയാൻ പറ്റൂല, എന്തെങ്കിലും കാരണവശാൽ അങ്ങോട്ട് പോകേണ്ടി വരുന്നു, വരും. അപ്പൊ വെച്ചാൽ സംഭവം എന്ന് വെച്ചാല് ഇപ്പൊ കുറച്ച് ദിവസം വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് സംഭവം എന്ന് വെച്ചാൽ ഈ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടില്ലായിരുന്നു. ഇപ്പൊ കുറെ അവിടെ സാധനങ്ങൾ കൊണ്ടുപോകണ കുറച്ച് തിരക്കും ഓട്ടത്തിലൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ പോയി രണ്ടു ദിവസം പിന്നെ അങ്ങനെ അങ്ങനെ മാറിപ്പോയി. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ
ആ അവിടെ പോയി കണ്ട കാഴ്ചകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറെ വിശേഷമൊക്കെ കണ്ടും പറഞ്ഞ അതിൽ നമുക്ക് ഒരുപാട് വിഷമവും ദുഃഖവും കാര്യമുണ്ട്. എന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പോണല്ലോ,
ഈ സമയവും കടന്നു പോകും.
കടന്നു പോകും.
അതെ, അപ്പോ അതേപോലെ തന്നെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അതുപോലെ കൊച്ചു ജീവിതമല്ല, എല്ലാവരും എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ജീവിക്കുക.
അതെ, ഇപ്പൊ ഇപ്പൊ ഫോൺ തുറക്കുമ്പോ മുഴുവനും മുല്ലപ്പെരിയാറിന്റെ കഥയാണ്.
ഉള്ളിടത്തും കാലം അടിപൊളിയായിട്ട് പോട്ടെ. അതെ അതെ, ഇനി എന്താവും എന്തോ ദൈവത്തിന് മാത്രം അറിയാം.
അപ്പൊ ഒരേന്ന് ഒരേന്ന് കഴിയുമ്പോ ഒരേന്ന് ഒരേന്നാണ്.
അതെ അതെ,
എന്തായാലും എല്ലാവർക്കും കൂടി വന്നോടുത്ത് വെച്ച് കാണ കാണാം, അനുഭവിക്കാം.
ഒരുമിച്ച് അങ്ങോട്ട് അനുഭവിക്കുക, അത്രേ ഉള്ളൂ. ഇപ്പൊ ആർക്കെങ്കിലും എന്താ സങ്കടം ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ചിരിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അത് വലിയ പൈസ മുടക്കുള്ള കാര്യമൊന്നുമല്ല.
അന്നാന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നാന്ന് അങ്ങോട്ട് ചെയ്തു പോവാം.
അതെ അതെ അതെ, അങ്ങനെ.
കണ്ട ഉറക്കം തൂങ്ങിയിട്ട് ഞങ്ങ പോയത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള സ്ഥിരം നമ്മുടെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഇനി ദിവസം വീഡിയോസ് ഒക്കെ ആക്കാം. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് അല്ലേ അങ്ങനെയൊക്കെ പോട്ടെ. അപ്പൊ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.